നമസ്കാരം. സ്വർണ്ണക്കടത്ത് കുറ്റത്തിന് അറസ്റ്റിലായ ദിവസങ്ങൾക്ക് ശേഷം കന്നഡ നടി റന്യ റാവുവിന്റെ മുഖത്ത് ചതവുകളും കണ്ണുകളിൽ വീർത്ത പാടുകളുമുള്ള ഒരു വൈറൽ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുവാൻ തുടങ്ങി. അറസ്റ്റിന് ശേഷം അവർ ആക്രമിക്കപ്പെട്ടിരിക്കാമെന്ന അഭ്യൂഹത്തിന് ഈ ചിത്രം കാരണമായി. നടിയുടെ വൈറലായ ചിത്രത്തോട് കർണാടക സംസ്ഥാന വനിതാ കമ്മീഷൻ വെള്ളിയാഴ്ച പ്രതികരിച്ചു. ഔപചാരികമായി പരാതി നൽകിയില്ലെങ്കിൽ വിഷയത്തിൽ അന്വേഷണം നടത്താൻ കമ്മീഷന് അധികാരമില്ലെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആരെങ്കിലും ഞങ്ങൾക്ക് പരാതി നൽകണം. വനിതാ കമ്മീഷൻ അന്വേഷണം നടത്താനുള്ള അധികാരിയല്ല, കർണാടക സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി പറഞ്ഞു. ആക്രമണം നടത്തിയവർ ആരായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് ഉറപ്പാണ്. ആരും നിയമം കയ്യിലെടുക്കരുത്. അന്വേഷണം അനുവദിക്കണം. നിയമം അതിന്റേതായ വഴിക്ക് പോകും. സ്ത്രീയായാലും മറ്റാരായാലും ആരെയും ആക്രമിക്കാൻ ആർക്കും അവകാശമില്ല. പക്ഷെ ഞാൻ അതിന് പൂർണ്ണമായും എതിരാണ് എന്ന് രന്യക്കെതിരായ ഏതൊരു അക്രമത്തെയും അപലപിച്ചുകൊണ്ട് ചൗധരി പറഞ്ഞു. രന്യ പരാതി നൽകിയാൽ കമ്മീഷൻ അതനുസരിച്ച് നടപടിയെടുക്കുമെന്ന് ചൗധരി കൂട്ടിച്ചേർത്തു. ഈ വിഷയം പരിശോധിക്കാൻ ആവശ്യപ്പെട്ട് അവർ കമ്മീഷണർക്ക് കത്തെഴുതുകയോ എനിക്ക് കത്തെഴുതുകയോ ചെയ്തില്ലെങ്കിൽ അവരെ സഹായിക്കുവാനും പിന്തുണയ്ക്കാനും ശരിയായ അന്വേഷണം നടത്താനും റിപ്പോർട്ട് സമർപ്പിക്കുവാനും ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്തെഴുതും. കമ്മീഷന് ചെയ്യാൻ കഴിയുന്നത് അത്രയേ ഉള്ളൂ. അവർ പരാതി ചോദിക്കുകയോ ഫയൽ ചെയ്യുകയോ ചെയ്തിട്ടില്ലാത്തതിനാൽ എനിക്ക് കൂടുതൽ അഭിപ്രായം പറയാൻ കഴിയില്ല, അവർ പറഞ്ഞു. ദുബായിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ വിലമതിക്കുന്ന പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സ്വർണം കടത്താൻ ശ്രമിച്ചതിന് കന്നഡ ചലച്ചിത്ര നടി റന്യ റാവു ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറസ്റ്റിലായതായി മാർച്ച് നാലിന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. കർണാടക സ്റ്റേറ്റ് പോലീസ് ഹൌസിംഗ് കോർപ്പറേഷനിൽ നിലവിൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസായി സേവനമനുഷ്ഠിക്കുന്ന I P S officer Ramachandra റാവുവിന്റെ വളർത്തുമകളാണ് റന്യ റാവു. സ്വർണ്ണക്കടത്ത് കേസിൽ ബംഗളൂരു വിമാനത്താവളത്തിൽ അറസ്റ്റിലായതിന് ദിവസങ്ങൾക്ക് ശേഷം കന്നഡ നടി റന്യ റാവു കുറ്റം സമ്മതിക്കുകയും ദുബായ് മാത്രമല്ല യൂറോപ്പ്, അമേരിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ടെന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിനെ അറിയിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayala aksharam.